ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. Thank you, thank you. ആദ്യമായിട്ട് ഞാൻ നന്ദി പറയുന്ന എല്ലാവരോടും. നല്ല നല്ല കമൻറ്റ്സ് എല്ലാവരും ഇട്ടിട്ടുണ്ട്. നല്ല സന്തോഷമായി, വളരെ സന്തോഷമായി. അപ്പം നമുക്ക് അതുപോലെ തന്നെ നല്ല നല്ല ലൈക്ക്, അതായത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 500എങ്കിലും, ഏകദേശം 500എങ്കിലും കിട്ടുന്ന രീതിയിൽ ലൈക്ക് കൂടി ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണുന്നവർ ലൈക്ക് കൂടി ചെയ്തിട്ട് കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് സിദ്ധു മേഘയും ഗീതയും, സോറി, ഗീതയും ചന്ദ്രികയും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സെക്ഷനിൽ എത്തിയിട്ടാണുള്ളത്. അപ്പോൾ എന്നിട്ട് എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അതായത് സിദ്ധുവിനെ കണ്ടപ്പോൾ തന്നെ എല്ലാവരും "ഏയ് സാർ, സാർ." എല്ലാവരും എണീച്ച് ചെന്നപ്പോൾ പറയാണ്, "ഇരിക്കൂ, എല്ലാവരും ഇരിക്കൂ. ചന്ദ്രികയെ ഇരിക്കൂ. എന്താ ഗീത ചെയ്യുന്നത്?" "മൂർത്തി സാർ ഒരു കോൺസെപ്റ്റ് തന്നായിരുന്നു, അതാ സാർ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്." "ആ, that's good. ആ ചന്ദ്രികെ, ചന്ദ്രികെ, എന്താ ചന്ദ്രിക ചെയ്യുന്നത്?" "ഞാനും മൂർത്തി സാർ തന്ന ഒരു കോൺസെപ്റ്റിന് ഡിസൈൻ വർക്ക് ചെയ്യുകയാണ് സാർ." "Oh, that's good." Chandrika വല്ലാതെ ഇരിക്കുകയാണ്. അപ്പോൾ ചന്ദ്രികനെ സിദ്ധു വിളിക്കുകയാണ്. "ചന്ദ്രിക, താൻ ഈ ഓഫീസിൽ കംഫർട്ടബിൾ അല്ലാന്ന് തോന്നുന്നു." "ആ, അങ്ങനെയൊന്നുമില്ല സാർ, പുതിയ സ്ഥലമല്ലേ, അതുകൊണ്ടാണ്." "ആ, ഓക്കെ. ആദ്യമൊക്കെ അങ്ങനെയൊക്കെ തോന്നും, പിന്നീട് അതെല്ലാം ശരിയായിക്കോളും. ശരി, ഇവിടെയുള്ള എല്ലാ സ്റ്റാഫുകൾക്കും വിശദമായി ഞാൻ നിങ്ങളെയൊക്കെ പരിചയപ്പെടുത്താം." പിന്നെ സിദ്ധു എല്ലാവരെയും വിളിക്കുകയാണ്. "ഗൈസ്, പ്ലീസ് കം. എല്ലാവരും വരൂ, എല്ലാവരും വരൂ. This is Geetha and this is Chandrika. നമ്മുടെ കമ്പനിയിൽ ഇവർ രണ്ടുപേരും ഡിസൈനേഴ്സായി ജോലി ചെയ്യാൻ വേണ്ടി വന്നതാണ്. So guys, let's welcome Geetha and Chandrika. All the best, Geetha." ഓരോരുത്തരും വന്ന് പരിചയപ്പെട്ട് കൈ കൊടുക്കുകയാണ്. പക്ഷേ ചന്ദ്രിക കൈ കൊടുക്കാതെ കൈ കൂപ്പി കാണിക്കുകയാണ്. ഗീത എല്ലാവർക്കും കൈ കൊടുക്കുകയാണ്. ചന്ദ്രിക അങ്ങനെ എല്ലാവർക്കും കൈ കൊടുക്കാതെ കൈ കൂപ്പുകയാണ്. ഓക്കെ ഗീത, ചന്ദ്രിക, നിങ്ങൾ നിങ്ങളുടെ ജോലി സ്റ്റാർട്ട് ചെയ്തോളൂ. ഓക്കെ, ആ okay, best of luck. Siddhu ഒരല്പദൂരം പോയിട്ട് വീണ്ടും തിരിഞ്ഞു നോക്കുവാണ് ചന്ദ്രികയെ, ചന്ദ്രികയുടെ മാറ്റം എങ്ങനെയെന്ന്. അപ്പോൾ ചന്ദ്രിക പേടിയും സന്തോഷവും കൂടിയ ഒരു രീതിയിലാണുള്ളത്. പിന്നെ ചന്ദ്രനച്ഛനും മേഘയും മീറ്റിങ്ങിലാണ്. അപ്പോൾ ചന്ദ്രനച്ഛൻ ചോദിക്കുകയാണ്, "എന്താ മേഘ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?" "അതെ അച്ഛാ." "എന്ത് പ്രശ്നമാണ് മോളെ?" "ആ ചന്ദ്രികയെ സിദ്ധാർത്ഥ് കമ്പനിക്കകത്ത് കൊണ്ടുവന്നിരിക്കുക." "എന്താ മോളെ ഈ പറയുന്നേ?" "അതെ, ചന്ദ്രികയെ ഡിസൈനറായിട്ട് അപ്പോയിൻമെൻറ്റ് ചെയ്തിരിക്കുന്നു." "എന്താ, എന്താ മോളെ, ചന്ദ്രികയെ ഡിസൈനറായി എടുത്തുന്നോ? അതെന്താ, മുമ്പുണ്ടായിരുന്ന ഡിസൈനർ എവിടെ പോയി?" "അവരെല്ലാം ഞാൻ കൊണ്ടുവന്ന ഡിസൈനേഴ്സാണ്" എന്ന് പറഞ്ഞ് സിദ്ധാർത്ഥ് അവരെയെല്ലാം ജോലിയിൽ നിന്നും പറഞ്ഞയച്ചു. ഇപ്പോൾ ചന്ദ്രികയെ അവിടെ കൊണ്ടുവന്നിരിക്കുക.
അല്ല മോളെ, ചന്ദ്രികയ്ക്ക് എന്തറിയാം? അവളെയാണോ ഡിസൈനറായിട്ട് എടുത്തിരിക്കുന്നത്? ഓ, മേഘ പറയാണ്, അത്ര നിസ്സാരക്കാരിയായിട്ടൊന്നും ചന്ദ്രികയെ കാണണ്ട അച്ഛാ. അവൾ നല്ല ഡിസൈനിങ്ങിലായിട്ട് ഡിസൈനേഴ്സ് ചെയ്യുന്നുണ്ട്. അവളെ ഡിസൈനേഴ്സ് കണ്ടിട്ട് വലിയ രണ്ട് ക്ലയൻസ് ഇമ്പ്രസ്സായി. അവൾക്കാണെങ്കിലോ നാച്ചുറലായിട്ട് തന്നെ ക്രിയേറ്റീവ് സെൻസും അതുമുണ്ട്. അതുകൊണ്ട് തന്നെ അച്ഛാ അവൾക്ക് വളരെ ഈസിയായിട്ട് ഡിസൈൻസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. എന്താ മോളെ ഈ പറയുന്നേ? പട്ടിക്കാട്ടിൽ കോലം വരച്ചവള് ഇന്ന് ഇത്രയും വലിയ കമ്പനിയിൽ ഡിസൈനറായി ജോലി ചെയ്യുന്നോ? അത്ഭുതം തന്നെ, എനിക്കിത് വിശ്വസിക്കാൻ തന്നെ പറ്റുന്നില്ല. മേഘ അച്ഛനോട് ചോദിക്കുകയാണ്, ഇതിൽ ഇത്ര അത്ഭുതപ്പെടാൻ എന്താ ഉള്ളത്? മഹേന്ദ്രൻ അച്ഛനും ലക്ഷ്മി അമ്മയ്ക്കും ജനിച്ചവളല്ലേ ചന്ദ്രിക? അപ്പോൾ അവർക്കുള്ള കഴിവൊക്കെ അവൾക്കും ഉണ്ടാവുക തന്നെ ചെയ്യും. അതും ശരിയാണ്. നൂല് പോലെ തുണിയും അമ്മയെ പോലെ പൊന്നും എന്ന് പറയുന്നത് വെറുതെയാണോ? ശരിയാ മോൾ പറഞ്ഞത്. അവളുടെ അച്ഛനെയും അമ്മയെയും പോലെ തന്നെയാണ് ചന്ദ്രികയുള്ളത്. എന്നെ പോലെ നീയും. അത് കേട്ടപ്പോൾ മേഘ വല്ലാതെയായി. അപ്പോൾ അയാൾ പറയാണ്, സോറി മേഘ, എൻ്റെ മനസ്സിലുള്ളത് പെട്ടെന്ന് അങ്ങ് പറഞ്ഞു പോയതാ. ഇതേ നോക്ക്, അച്ഛൻ എങ്ങനെ ചെയ്യും എന്ത് ചെയ്യും എന്നൊന്നും എനിക്കറിയണ്ട. ആ ചന്ദ്രികയെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അവൾ ഇവിടെയുള്ള ഓരോ ദിവസവും എനിക്ക് പ്രശ്നമാണ്. ചന്ദ്രിക എൻ്റെ വീട്ടിലെ ജോലിക്കാരിയായിട്ട് വന്നു. ഇപ്പോൾ കുറച്ച് കുറച്ചായിട്ട് അവളുടെ അവസ്ഥ തന്നെ മാറിക്കൊണ്ടിരിക്കുക. കൂടുതൽ എന്തെങ്കിലും നടക്കുന്നതിന് മുമ്പ് അച്ഛൻ അവളെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. നീ വിഷമിക്കണ്ട മോളെ, ചന്ദ്രിക ഈ നാട്ടിലേ ഇല്ലാത്തതുപോലെ ഞാൻ എന്തെങ്കിലും ചെയ്യാം. ശരി അച്ഛാ, ഞാൻ ഇറങ്ങുന്നു. ശരി മോളെ, നീ സൂക്ഷിക്കണം. പിന്നെ കാണിക്കുന്നത് മലർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മുത്തശ്ശൻ അവിടെ ഇരുന്ന് എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ മോള് ഹോംവർക്ക് ചെയ്യുകയാണോ മോളെ? മാത്സ് ടീച്ചർ ഒരുപാട് ഹോംവർക്ക് തന്നിട്ടുണ്ട് മുത്തശ്ശ, അതാ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുത്തശ്ശൻ മഹേന്ദ്രൻ സാറ്, ഓ നിനക്ക് മാത്സ് വലിയ ഇഷ്ടമാണോ? മുത്തശ്ശനും വലിയ ഇഷ്ടമാടാ മാത്സ്. ഞാൻ നിനക്ക് ഹോംവർക്ക് ചെയ്തു തരട്ടെ? വേണ്ട മുത്തശ്ശ, അമ്മ കണ്ടാ വഴക്ക് പറയും. ഏയ് അമ്മയൊന്നും പറയില്ലടാ, ഇനി തന്നെ ഞാൻ ചെയ്തു തരാം. പിന്നെ മുത്തശ്ശൻ ഒരു ചോക്ലേറ്റ് എടുത്തിട്ട് മലറിനെ കാണിച്ചിട്ട് ചോദിക്കുകയാണ്, ഇതെന്താണെന്നറിയോ? ചോക്ലേറ്റ് എന്നാ എന്ന് പറഞ്ഞ് അവൾക്ക് മുട്ടായി കൊടുക്കുകയാണ്. അവൾ അപ്പടെ തന്നെ ഉമ്മ കൊടുക്കുകയാണ്, ഉമ്മ എന്ന് പറഞ്ഞ്. അപ്പോൾ മഹേന്ദ്രൻ സാർ പറയുകയാണ്, ഞാൻ മോൾക്ക് അപ്പോഴേക്കും ഹോംവർക്ക് ചെയ്തു തരാം. ശരി മുത്തശ്ശ എന്ന് പറഞ്ഞ് മലർ മുട്ടായി ചോക്ലേറ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുവഴി വന്ന മുത്തശ്ശി അത്ഭുതത്തോടെ നോക്കുകയാണ്. മുത്തശ്ശി ഇതൊക്കെ കണ്ട് ദഹിക്കാതെ അവിടെ നിന്ന് നോക്കി ശ്രദ്ധിക്കുകയാണ്. അതായത് ആ വലിയ മുത്തശ്ശി ഇടയ്ക്കിടയ്ക്ക് മഹേന്ദ്രൻ സാറ് മലരിനെ ഇടയ്ക്കിടയ്ക്ക് നോക്കിയിട്ട് സന്തോഷത്തോടുകൂടി ചിരിക്കുകയാണ്. അപ്പോഴാണ് പ്രിയ അതുവഴി വന്നത്. പ്രിയ ചോദിക്കുകയാണ്, മലർ നിനക്കാരാ ചോക്ലേറ്റ് തന്നത്? മുത്തശ്ശനാ. അപ്പം പ്രിയ പറയാണ്, മുത്തശ്ശ എനിക്കും ചോക്ലേറ്റ് താ മുത്തശ്ശ.
ഞാൻ ഒന്നേ വാങ്ങിയുള്ളൂ മോളെ, മോൾക്ക് വൈകുന്നേരം വാങ്ങിത്തരാം കേട്ടോ. ശരി മുത്തശ്ശ. അപ്പോൾ ഇതൊക്കെ കേട്ട് നിന്ന മുത്തശ്ശി വന്നിട്ട് പറയാണ്, മഹീന്ദ്ര, വീട്ടിൽ 2 കുട്ടികൾ ഉണ്ടെന്നറിയില്ലേ? പിന്നെ എന്തിനാ നീ ഒരു ചോക്ലേറ്റ് മാത്രം വാങ്ങിച്ചിട്ടത് മലരിന് കൊടുത്തത്? അത് പിന്നെ പ്രിയയുടെ കാര്യം മറന്നുപോയി ചെറിയമ്മേ. പ്രിയയുടെ കാര്യം മറന്നുപോയെന്നോ? പ്രിയയല്ലേ നിന്റെ ചെറുമോള്? പിന്നെ എങ്ങനെയാ അവളെ നീ മറക്കുന്നത്? അല്ല, ഞാൻ ചെറുമകളെ മറന്നില്ലല്ലോ, ഞാൻ അവൾക്ക് തന്നെയല്ലേ വാങ്ങിക്കൊണ്ട് വന്നത്. എന്താ ചെറുമകൾക്ക് വാങ്ങിച്ചിട്ട് പിന്നെ എന്താ അത് മലറിന് കൊടുത്തത്? അത് പിന്നെ ഞാൻ ഇവളെയും എൻ്റെ ചെറുമകളായിട്ടാണ് കാണുന്നത്, അതുകൊണ്ടാണ് ഇവളെ കണ്ടതും ഇവൾക്ക് കൊടുത്തത്. മുത്തശ്ശി, ഞാൻ പകുതി ചോക്ലേറ്റ് പ്രിയയ്ക്ക് കൊടുക്കാം. അത് പറഞ്ഞപ്പോൾ തന്നെ പകുതി എടുത്തിട്ട് പ്രിയയ്ക്ക് കൊടുക്കുകയാണ്. പ്രിയ അത് വാങ്ങിച്ചിട്ട് thank you എന്ന് പറഞ്ഞ് കഴിക്കുകയാണ്. അത് കണ്ട് മുത്തശ്ശൻ സന്തോഷത്തോടെ ചിരിക്കുകയാണ്, പകുതി പകുതിയാക്കി കൊടുത്തത് കണ്ടിട്ട്. അപ്പോൾ മുത്തശ്ശി മനസ്സിൽ ചിന്തിക്കുകയാണ്, മഹേന്ദ്രൻ അറിയാതെ മലറിനെ കൊച്ചുമോളാക്കി വെച്ചതാണോ അതോ അറിഞ്ഞുകൊണ്ട് തന്നെയാണോ? മഹേന്ദ്രൻ്റെ പെരുമാറ്റത്തിൽ മാറ്റങ്ങൾ കാണുമ്പോൾ എനിക്ക് ചെറുതായിട്ട് സംശയം ഉണ്ട്. എന്താ മഹേന്ദ്ര, ഓഫീസ് ജോലിയൊക്കെ സിദ്ധാർത്ഥിനെ ഏൽപ്പിച്ചിട്ട് നീ മലറിന് ഹോംവർക്ക് ചെയ്ത് കൊടുക്കുകയാണോ? നീ ഒരുപാട് മാറിപ്പോയി മഹേന്ദ്ര. ഞാൻ അത്രേ പറയുന്നുള്ളൂ. എന്നിട്ട് ദേഷ്യത്തോടെ അകത്തേക്ക് കയറിപ്പോയി. പിന്നെ ചന്ദ്രിക വീട്ടിനകത്തേക്ക് കയറാൻ വേണ്ടി ലൈറ്റിട്ടപ്പോൾ തന്നെ ചന്ദ്രിക പറയാണ്, എന്താ സിഗരറ്റിൻ്റെ നാറ്റം എന്ന് പറഞ്ഞ് ലൈറ്റിട്ടപ്പോഴാണ് മഹേഷിനെ കാണുന്നത്. എന്നിട്ട് മഹേഷിൻ്റെ അടുത്ത് വന്ന് പറയാണ്, നിങ്ങളോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് വീട്ടിനകത്ത് സിഗരറ്റ് വലിക്കരുത്, അതെനിക്ക് ഇഷ്ടമല്ല എന്ന്. വീണ്ടും വീണ്ടും എന്തിനാ ഇങ്ങനെ സംസ്കാരമില്ലാതെ പെരുമാറുന്നേ? ചെറിയൊരു കുട്ടി ഉറങ്ങുന്ന സ്ഥലമാണ് ഇത്, അവിടെ എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത് എന്നറിയില്ല. അപ്പം ചന്ദ്രിക പറയാണ്, ആദ്യം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയേ. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇത്രയും നേരം നീ എവിടെ പോയിട്ട് വരികയായിരുന്നു? എന്താ ഞാനെവിടെ പോയിട്ട് വരികയാണെന്ന് നിങ്ങൾക്കറിയില്ലേ? ഓഫീസിലാണ് പോയിട്ട് വരുന്നത്. 6 മണി വരെയാണ് ഓഫീസുള്ളത്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയ 7 മണിക്കുള്ളിലെങ്കിലും വീട്ടിലെത്താം. ഇപ്പോൾ സമയം 9 ആകുന്നു. ഇത്രയും നേരം ഓഫീസിൽ എന്തായിരുന്നു പരിപാടി? ഇതുപോലെ അനാവശ്യമായ ചോദ്യങ്ങളൊന്നും എന്നോട് വേണ്ട. എന്നെ ചോദ്യം ചെയ്യാനുള്ള അവകാശമൊന്നും നിങ്ങൾക്കില്ല. 6 മണി കഴിഞ്ഞ് എല്ലാവരും വീട്ടിൽ പോയിരിക്കെ നീ ഓഫീസിൽ തനിച്ച് എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നടി? ചന്ദ്രിക അത് കേട്ട് മുഖം തിരിച്ചു കളഞ്ഞ്. അപ്പോൾ ഈ മഹേഷ് വീണ്ടും ചോദിക്കുകയാണ്, ഓഫീസിൽ നീ തനിച്ച് മാത്രമായിരുന്നോ അല്ലെങ്കിൽ നിൻ്റെ ആ സിദ്ധാർത്ഥ് സാറ് കൂടി ഉണ്ടായിരുന്നോ? ഇപ്പോൾ ഇറങ്ങി പോകുന്നുണ്ടോ ഇല്ലയോ, അതോ ഞാൻ ഇറക്കി വിടണോ? അത് കേട്ടപ്പോൾ അയാൾ ഒന്നുകൂടി ശരിയായി കിടക്കുകയാണ്. എന്താ ചന്ദ്രികയെ നിനക്ക് ഇത്രയ്ക്ക് ദേഷ്യം? ഭാര്യ വീട്ടിലേക്ക് വൈകി വന്നാൽ ഭർത്താവിന് ചോദിക്കാനുള്ള അവകാശമില്ലേ? ശരി, അതൊക്കെ വിട്. എനിക്കിപ്പോൾ നല്ല വിശപ്പുണ്ട്. പൂരിയും കിഴങ്ങ് കറിയും കഴിക്കണമെന്ന് എനിക്ക് നല്ലൊരാഗ്രഹം. നീ എനിക്കുണ്ടാക്കി തരുമോ ചന്ദ്രികയെ?
നീ ചോദിച്ച ചോദ്യത്തിന് ഞാൻ ഇപ്പം തന്നെ ഉണ്ടാക്കിത്തരാം പൂരിയും കിഴങ്ങ് കറിയും. അവൾ അവന്റെ മുഖത്തേക്ക് തുപ്പുന്നത് മാതിരി തുപ്പിയിട്ട് പറയാണ്, നിന്നെയൊക്കെ. പിന്നെ ചന്ദ്രിക പുറത്തിറങ്ങിയിട്ട് ചിന്തിക്കുകയാണ്, മലരെവിടെ? മലരിനി സിദ്ധാർത്ഥ് സാറിന്റെ റൂമിലുണ്ടോ അതോ ലക്ഷ്മി അമ്മയുടെ കൂടെ മുറിയിലുണ്ടാവോ? ശരി, ആദ്യം പോയി ലക്ഷ്മി അമ്മയുടെ മുറിയിൽ നോക്കാം. ചന്ദ്രിക പോയി ലക്ഷ്മി അമ്മയുടെ മുറി ചെറുതായി തുറന്നിട്ട് നോക്കുമ്പോൾ കാണുന്നത് ലക്ഷ്മി അമ്മയുടെയും മഹീന്ദ്ര സാറിന്റെയും ഇടയിലായിട്ട് ഇടയ്ക്ക് സെൻട്രൽ കിടത്തിയിരിക്കുകയാണ്. മലറിനെ അവർ രണ്ടുപേരും സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. മലര് രണ്ടുപേരുടെയും ഇടയിൽ കിടന്ന് ഉറങ്ങുകയാണല്ലോ, എങ്ങനെയാണ് ഇനി എണീപ്പിക്കുക? പെട്ടെന്ന് അവളുടെ സാരി ലക്ഷ്മി അമ്മയുടെ ഇടയിൽ കുടുങ്ങി. എന്നിട്ടത് വലിച്ചെടുക്കുന്ന സമയത്ത് അവരുടെ ഉറക്കം ഞെട്ടി. എന്നിട്ട് പറയാണ്, ആ സോറി അമ്മേ, ഞാൻ ഓഫീസിൽ നിന്ന് വരാൻ വേണ്ടി വൈകിപ്പോയി അമ്മേ, ക്ഷമിക്കണേ അമ്മേ, ഞാൻ കാരണം ബുദ്ധിമുട്ടായി അല്ലേ? മലറിനെ ഞാൻ എടുത്തിട്ട് പോട്ടെ അമ്മേ. അപ്പോൾ മഹേന്ദ്രൻ സാറ് പറയാണ്, എന്തിനാ അവളെ കൊണ്ടുപോകുന്നത്, അവൾ ഇവിടെ കിടന്നുറങ്ങട്ടെ മോളെ. ലക്ഷ്മി എന്താ? ആ അതേ ചന്ദ്രികെ, മലർ ഇവിടെ കിടന്നുറങ്ങട്ടെ. വേണ്ട അമ്മേ, എന്തിനാ നിങ്ങൾ ബുദ്ധിമുട്ടുന്നേ? എന്താ ബുദ്ധിമുട്ട്? മലർ ഞങ്ങളുടെ ചെറുമകളല്ലേ. അത് പറഞ്ഞതിന് ശേഷമാണ് ലക്ഷ്മിക്ക് പരിസരബോധമുണ്ടായത്. മഹേന്ദ്രൻ സാർ ഒന്ന് തിരുത്തി കൊടുക്കുകയാണ്, ആ ആ അത് ചെറുമകളെ പോലെയാണെന്ന് പറയായിരുന്നു. ആ അതെ അതെ അതെ, അങ്ങനെയാ പറഞ്ഞത്. അമ്മേ, ഞാനൊരു കാര്യം ചോദിച്ചാൽ ബുദ്ധിമുട്ടാവുമോ? പറയൂ ചന്ദ്രികെ. അമ്മേ, എന്റെ വീട്ടിൽ ആ മഹേഷ് വന്ന് കിടക്കുക അമ്മേ, എനിക്കങ്ങോട്ട് പോകാൻ തീരെ ഇഷ്ടമില്ല അമ്മേ. ഞാനിവിടെ നമ്മുടെ കിച്ചണിൽ കിടന്നോട്ടെ അമ്മേ. അപ്പം മഹേന്ദ്രൻ സാർ പറയാണ്, എന്ത് കിച്ചണിൽ കിടന്നോട്ടെ എന്നോ? എന്താ ലക്ഷ്മി ഇത്? ബംഗ്ലാവ് പോലുള്ള ഈ വീട്ടിൽ എത്രയോ മുറികളുണ്ട്. ചന്ദ്രികയ്ക്ക് നല്ലൊരു മുറി കാണിച്ചു കൊടുത്തിട്ട് അവിടെ ഉറങ്ങാൻ വേണ്ടി പറയും. ലക്ഷ്മി പറയാണ്. അപ്പോൾ ചന്ദ്രിക പറയാണ്, അയ്യോ റൂമൊന്നും വേണ്ട സാർ. അപ്പോൾ മഹേന്ദ്ര സാർ പറയാണ്, നീ ഒന്നും പറയണ്ട, കിച്ചണിൽ കിടക്കുന്ന രീതിയൊന്നും വേണ്ട, ഇനി നീ റൂമിൽ കിടന്നാൽ മതി. ലക്ഷ്മി, നീ പോയി ചന്ദ്രികയ്ക്ക് മുറി കാണിച്ചു കൊടുത്തിട്ട് വാ. ആ ശരി ഏട്ടാ. ചന്ദ്രികയെ നീ വാ. അമ്മേ വേണ്ട അമ്മേ, അമ്മേ വേണ്ട, പറയുന്നത് കേൾക്ക്, നീ വാ ഇങ്ങോട്ട്. അപ്പോൾ മഹേന്ദ്ര സാർ വിളിക്കാണ്, ലക്ഷ്മി വേഗം ചെല്ലേ, മുറിയിൽ കൊണ്ടുപോയി കിടത്തവളെ. ചന്ദ്രികെ ഇനി മുതൽ ഈ റൂമിൽ കിടന്നോളൂ. അയ്യോ, എന്തിനാ അമ്മേ എന്നോട് ഈ മുറിയിൽ അതും മെത്തയിലൊക്കെ കിടക്കാൻ വേണ്ടി പറയുന്നേ? ഞാനിവിടെ ഈ തറയിൽ കിടന്നോളാം അമ്മേ. പറ്റില്ല, നീ ഇവിടെ ഈ ബെഡിൽ കിടന്നാൽ മതി. വേണ്ട അമ്മേ, ഞാൻ ഈ തറയിൽ കിടന്നോളാം അമ്മേ. തറയിലോ? തറയിലൊന്നും കിടക്കാൻ പറ്റില്ല, നീ ബെഡിൽ തന്നെ കിടക്കണം. ഇനി മുതൽ ചന്ദ്രികയെ നീ നിന്റെ വീട്ടിൽ കിടക്കണ്ട, എല്ലാ ദിവസവും ഇവിടെ വന്ന് കിടന്നാൽ മതി. ചെന്ന് കിടക്ക്, ഞാൻ ഫാനിട്ട് തരാം. എന്താ ചന്ദ്രിക എന്താ ഇങ്ങനെ നോക്കുന്നത്? ചെന്ന് കിടക്ക്.
അമ്മേ, ഞാനൊരു സാധാരണ ജോലിക്കാരിയല്ലേ, പക്ഷേ എന്നെ ഇങ്ങനെ, എന്നിട്ടും എന്നെയും എൻ്റെ കുഞ്ഞിനെയും മഹീന്ദ്ര സാറും അമ്മയും കൈവെള്ളയിൽ വെച്ചാണല്ലോ നോക്കുന്നത്. ഇതിന് ഞാൻ പകരമായിട്ട് എന്താ അമ്മ ചെയ്യേണ്ടത്? പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ ജീവനുള്ളിടത്തോളം കാലം നിങ്ങൾക്ക് വേണ്ടി ഞാൻ ജോലി ചെയ്തുകൊണ്ടേയിരിക്കും. ലക്ഷ്മിയാണെങ്കിലോ ചന്ദ്രികയെ തന്നെ കണ്ണെടുക്കാതെ നോക്കുകയാണ്, ഒറ്റ നോട്ടാക്കിയിട്ട്. അപ്പോൾ സന്തോഷത്തോടു കൂടിയുള്ള നോട്ടം കണ്ട് ചന്ദ്രിക ചോദിക്കുകയാണ്, എന്താ അമ്മേ എന്നെ ഇങ്ങനെ കണ്ണെടുക്കാതെ അമ്മ ഇങ്ങനെ നോക്കുന്നേ? ഒന്നുമില്ല ചന്ദ്രികയെ. ശരി, നീ ചെന്ന് കിടക്കേ, ഞാൻ പോകുന്നേ. അമ്മേ, ആ ഞാൻ മലരിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരട്ടെ? വേണ്ട വേണ്ട, അവളിന്ന് ഞങ്ങളുടെ കൂടെ തന്നെ കിടക്കട്ടെ, നീ ചെന്ന് കിടക്ക്. പോയി കിടക്ക്. ലക്ഷ്മി ചന്ദ്രികയ്ക്ക് മുറി കാണിച്ചു കൊടുത്തോ? ആ, കാണിച്ചു കൊടുത്തു ഏട്ടാ. ബെഡിൽ കിടക്കാൻ അവൾക്ക് വല്ലാത്ത വിഷമം, താഴെ കിടക്കാന്ന് പറഞ്ഞു. ഞാൻ ബെഡിൽ തന്നെ കിടക്കണമെന്ന് നിർബന്ധിച്ച് പറഞ്ഞു. എവിടെയോ എത്തേണ്ടവളാണ് ചന്ദ്രിക. പക്ഷേ ഇങ്ങനെ ജീവിക്കുന്നത് കാണുമ്പോൾ വളരെ വിഷമമുണ്ട് ലക്ഷ്മി. ചന്ദ്രികയും മലരിനെയും ദൈവം ഞങ്ങളുടെ അടുത്ത് തന്നെ കൊണ്ടുവന്ന് എത്തിച്ചല്ലോ. ഇത് മതിയേട്ടാ. ഇനി നമുക്ക് ഇവരെ രണ്ടുപേരെയും നന്നായിട്ട് നോക്കാം. നീ പറയുന്നത് ശരിയാ ലക്ഷ്മി. ശരി, കിടക്കേട്ടാ. ലക്ഷ്മി അമ്മ കോഫിയുമായിട്ട് ചന്ദ്രികയുടെ മുറിയിലേക്ക് വന്നിട്ടാണുള്ളത്. അപ്പോൾ ചന്ദ്രിക തറയിൽ കിടന്നിട്ടാണ് കാണുന്നത്. അപ്പോൾ പറയാണ്, ചന്ദ്രികയോട് ഞാൻ ഇന്നലെ ബെഡിലല്ലേ കിടക്കാൻ വേണ്ടി പറഞ്ഞത്, എന്നിട്ട് തറയിൽ കിടന്നുറങ്ങുന്നു. എന്നിട്ട് അവർ ചന്ദ്രികയെ വിളിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. ചന്ദ്രികയെ, ചന്ദ്രിക എഴുന്നേൽക്ക്. അയ്യോ അമ്മേ, വല്ലാതെ ഉറങ്ങിപ്പോയി. ആ നിക്ക് നിക്ക്, ധൃതി പിടിക്കണ്ട, എണീക്ക്, നിക്ക്. സമയം വൈകിപ്പോയി അമ്മേ. ഇതാ നിനക്ക് കോഫി എടുത്തിട്ട് വന്നിട്ടുണ്ട്, ഇത് കുടിക്കാദ്യം. എന്തിനാ അമ്മേ? അമ്മ എന്തിനാ എനിക്ക് കോഫിയൊക്കെ ഉണ്ടാക്കി വരാൻ പോയത്? എന്താ നീ മാത്രമേ ഞങ്ങൾക്ക് കോഫി ഇട്ട് തരാൻ പാടുള്ളൂ? ഞങ്ങൾക്കിട്ട് തരാൻ പാടില്ലേ? അതുകൊണ്ടല്ല അമ്മേ, ഞാനീ വീട്ടിലെ ജോലിക്കാരിയല്ലേ അമ്മേ. നിങ്ങൾക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യേണ്ടത് എൻ്റെ കടമയല്ലേ അമ്മേ. ദേ നോക്ക് ചന്ദ്രികെ, ഇനി മുതൽ ഈ വീട്ടിലെ വേലക്കാരി എന്ന് നീ പറയാൻ പാടില്ല, കേട്ടല്ലോ? അമ്മേ, ഞാൻ ഈ വീട്ടിലെ ജോലി ചെയ്യാനല്ലേ വന്നിരിക്കുന്നേ. അപ്പോൾ ജോലിക്കാരി എന്നല്ലാതെ വേറെ എന്ത് പറയാനാ അമ്മേ? നീ ജോലിക്കാരിയല്ല, ഞങ്ങളുടെ കുടുംബത്തിലെ ഒരംഗ. ശരിക്ക് പറഞ്ഞാൽ ഞങ്ങളുടെ മകൾ മേഘ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് നിന്നെയും ഞങ്ങൾ കാണുന്നത്. നീയും ഞങ്ങളുടെ മേഘയെ പോലെ തന്നെ ഞങ്ങളുടെ മകൾ തന്നെയാണ്. അമ്മേ, അമ്മ എത്ര എളുപ്പത്തിലാണ് ആ കാര്യം പറഞ്ഞത്. പക്ഷേ അമ്മ ഈ പറഞ്ഞ ഈ വാക്കുകളുണ്ടല്ലോ, അത് എന്നെ സംബന്ധിച്ച് അത് വളരെ വലുതാണ്. എന്നെയും അമ്മ അമ്മയുടെ മകളെന്ന് പറഞ്ഞില്ലേ, ആ വാക്ക് കേൾക്കാൻ തന്നെ ഞാൻ പുണ്യം ചെയ്തിരിക്കണം അമ്മേ. അങ്ങനെ ഞാൻ ചെയ്ത ഏതോ പുണ്യത്തിൻ്റെ ഫല എന്നെയും എൻ്റെ കുഞ്ഞിനെയും നിങ്ങളുടെ അടുത്ത് തന്നെ കൊണ്ടുവന്ന് എത്തിച്ചത്. ശരി ശരി, ആദ്യം നീ ഈ കോഫി കുടിക്ക്. ഞാൻ മലറിനെ പാല് കാച്ചി വെച്ചിട്ടുണ്ട്, ഞാനത് അവൾക്ക് കൊടുത്തിട്ട് വരാം. ഇതൊക്കെ കേൾക്കുമ്പോൾ കരഞ്ഞു പോന്ന്, സങ്കടമായി പോന്ന്. അമ്മേ, എന്താ അമ്മ ഈ പറയുന്നത്? എനിക്ക് കോഫി കൊണ്ടുവന്നത് പോരാഞ്ഞ് മലറിന് പാലും കാച്ചി വെച്ചിരിക്കുന്നുവെന്നോ? ഞാൻ ചെയ്തോളാം അമ്മേ ഇതൊക്കെ.
ഇനി മുതൽ മലരിനെ കുളിപ്പിക്കുന്നത് തൊട്ട് അവൾക്ക് ആഹാരം കൊടുക്കുന്നത് വരെ എൻ്റെ ജോലിയാണ്. നീ വെറുതെ ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട, മലറിനെ ഞങ്ങൾ നോക്കിക്കോളാം. അയ്യോ അമ്മേ, എനിക്കിതൊക്കെ കേൾക്കുമ്പോൾ വലിയ വിഷമാകുന്നു. ഇതിൽ വിഷമിക്കാനൊന്നുമില്ല, നീ കുളിച്ച് ഓഫീസിൽ പോകാൻ നോക്ക്, ഞങ്ങൾ മലറിനെ നോക്കിക്കോളാം. അമ്മേ. ചന്ദ്രിക അങ്ങനെ പെട്ടെന്ന് കുളിച്ച് റെഡിയായി ഓഫീസിൽ പോകുന്നു. ഓഫീസിൽ പുതിയ പുതിയ ഡിസൈൻസ് ചെയ്തു കൊടുക്കുന്നു, വലിയ നിലയിലെത്തുന്നു. അങ്ങനെയൊക്കെയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ പുതിയ പുതിയ വീഡിയോ ആയിട്ട് പുതിയ പുതിയ ഓരോരോ കാര്യങ്ങളുമായിട്ട് വരുന്നവരേക്കും ഞാൻ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെയും ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കൂടെ ലൈക്ക് ചെയ്യാൻ വിട്ടു പോവുകയും ചെയ്യാൻ പാടില്ല. അപ്പോൾ ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സി you all.